നമുക്ക് ഇവിടെ നമ്മുടെ കയ്യിലൊരായുധമുണ്ട്. ആ ആയുധത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. അത് നമ്മുടെ വോട്ടവകാശമാണ്. വോട്ട് ചെയ്യാതിരിക്കുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ആവർത്തിച്ചു പറയാനുള്ളത്. നമ്മുടെ അവകാശമാണത്. അത് ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ട ഒരു സാഹചര്യമാണത്. അത് ഫലപ്രദമായി വിനിയോഗിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ആളുകളെ മനസ്സുകൾ അകറ്റി വിള്ളലുണ്ടാക്കി ധ്രുവീകരണങ്ങളിലേക്ക് കൊണ്ടുപോയി നാം ഇതുവരെ അനുഭവിച്ചിരുന്ന, ആസ്വദിച്ചിരുന്ന എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും എടുത്തു കളയാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ ഇവിടെ എല്ലാ ആളുകളുടെയും വിശ്വാസ സ്വാതന്ത്ര്യത്തെ സംരക്ഷിച്ചു പോരുന്ന മതേതര സംവിധാനങ്ങളെ, ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന അത്തരം ആളുകൾ രാജ്യത്തിന്റെ അധികാര രംഗത്ത് കടന്നു വരുന്ന ആ നിലക്ക് നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തിൽ ക്രിയാത്മകമായി നമ്മുടെ ഓരോരുത്തരുടെയും ഇടപെടലുകൾ ഉണ്ടാവണം. ആ ദിവസങ്ങൾ ഏപ്രിൽ 26 വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം ജുമുഅയുള്ള ദിവസമാണ്. അതിന്റെ പേരിൽ നമ്മുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ ജുമുഅ നിർവഹിക്കപ്പെടണം. ഇലക്ഷൻ ഡ്യൂട്ടിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഒരു രാജ്യത്തിനകത്ത് രാജ്യം നിർബന്ധപൂർവ്വം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ജുമുഅയിൽ ഇളവുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഡ്യൂട്ടികൾ നിർവഹിക്കുകയും അല്ലാത്ത ആളുകൾ മുഴുവൻ ആളുകളും വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം.